Hi, hello everyone, welcome back to my channel. So ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഡോക്ടർ Joseph Murphy എഴുതിയ നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി എന്ന പുസ്തകത്തിൻ്റെ ഓഡിയോ ബുക്കാണ്. അധ്യായം 1, നിങ്ങളുടെ ഉള്ളിലുള്ള നിധിപേടകം. സുഖകരവും സന്തോഷകരവുമായ ഒരു ജീവിതത്തിന് വേണ്ടതെല്ലാം ഖനനം ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു സ്വർണ്ണഖനി നിങ്ങൾക്കുള്ളിൽ തന്നെയുണ്ട്. പരിധികളില്ലാത്ത ജ്ഞാനത്തിൻ്റെയും സീമകളില്ലാത്ത സ്നേഹത്തിൻ്റെയും സ്വർണ്ണഖനി തങ്ങൾക്കുള്ളിലുണ്ടെന്ന വിവരം തിരിച്ചറിയാതെ പലരും ഗാഢനിദ്രയിലാണ്. നിങ്ങൾക്ക് വേണ്ടതെല്ലാം അതിൽ നിന്നും കുഴിച്ചെടുക്കാവുന്നതാണ്. കാന്തമാക്കി മാറ്റപ്പെട്ട ഒരു കഷ്ണം ഉരുക്കിന് അതിൻ്റെ ഭാരത്തിൻ്റെ 12 മടങ്ങോളം ഭാരം ഉയർത്താൻ കഴിയും. എന്നാൽ അതിൻ്റെ കാന്തിക ശക്തി എടുത്തു മാറ്റപ്പെട്ടാൽ ഒരു ചെറു തൂവലിനെ പോലും നീക്കാൻ സാധിക്കുകയുമില്ല. അതുപോലെ തന്നെ രണ്ടു തരം മനുഷ്യരുണ്ട്. വിശ്വാസവും ആത്മവിശ്വാസവും നിറഞ്ഞ കാന്തികവൽക്കരിക്കപ്പെട്ട മനുഷ്യനാണ് ആദ്യത്തേത്. ജയിക്കാനാണ് താൻ ജനിച്ചിരിക്കുന്നതെന്ന് ഒരു മനുഷ്യന് ബോധ്യമുണ്ട്. അതേസമയം കാന്തിക ശക്തി ഇല്ലാതാക്കപ്പെട്ട ഒരു തരം മനുഷ്യരുമുണ്ട്. അവരിൽ നിറയെ ഭയങ്ങളും സംശയങ്ങളുമാണ്. അവസരങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് അത്തരം മനുഷ്യർ ഞാൻ തോറ്റുപോകും, എനിക്ക് പണം നഷ്ടപ്പെടും, ആളുകൾ എന്നെ നോക്കി പരിഹസിച്ചു ചിരിക്കും എന്നിങ്ങനെ വേവലാതിപ്പെടുന്നു. ഇത്തരം മനുഷ്യർ ജീവിതത്തിൽ എവിടെയും എത്താൻ പോകുന്നില്ല എന്നതാണ് സത്യം. മുന്നോട്ടു പോകാൻ ഭയപ്പെടുന്നവർ നിന്നിടത്ത് തന്നെ നിൽക്കുകയേയുള്ളൂ. കാന്തിക ശക്തിയുള്ള മനുഷ്യനാകൂ. എന്നിട്ട് യുഗങ്ങളായി മറഞ്ഞിരിക്കുന്ന ആ സുപ്രധാന രഹസ്യം കണ്ടെത്തൂ. യുഗങ്ങളായി മറഞ്ഞിരിക്കുന്ന പ്രധാന രഹസ്യം. നമ്മിൽ നിന്നും യുഗങ്ങളായി മറഞ്ഞിരിക്കുന്ന ആ പ്രധാന രഹസ്യം എന്താണ്? അണുശക്തിയാണോ? ന്യൂട്രോൺ ബോംബോ? ഗോളാന്തര യാത്രകളോ? ഇതൊന്നുമല്ല എങ്കിൽ പിന്നെ എന്താണ് ആ പ്രധാന രഹസ്യം? എവിടെ നിന്നാണ് അത് കണ്ടെത്താൻ സാധിക്കുക? അത് മനസ്സിലാക്കുവാനും നടപ്പിൽ വരുത്തുവാനും സാധിക്കുന്നതെങ്ങനെ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഏറെ ലളിതമാണ്. നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ മാസ്മരിക ശക്തിയിലാണ് അത് കുടികൊള്ളുന്നത്. സുപ്രധാന രഹസ്യങ്ങൾക്കായി നാം ഒരിക്കലും അന്വേഷിക്കാത്ത സ്ഥലങ്ങളിൽ ഒന്നായിരിക്കും അത്. ഉപബോധത്തിൻ്റെ മാസ്മരിക ശക്തി. നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ മഹത്തായ ശക്തികളെ ഉണർത്തുന്നതിലൂടെ കൂടുതൽ സമ്പത്തും സന്തോഷവും ആരോഗ്യവും ശക്തിയും ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിക്കും. ഈ ശക്തി പുറത്തുനിന്നും നേടിയെടുക്കേണ്ടതില്ല. അത് നിങ്ങളിൽ തന്നെയുണ്ട്. അത് തിരിച്ചറിയുകയും എങ്ങനെ ഉപയോഗിക്കണമെന്ന് പരിശീലിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ ഉപയോഗിച്ച് വിവിധ തുറകളിൽ അവ പ്രയോഗിച്ച് വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ലളിതമായ വിദ്യകളും തത്വങ്ങളും പരിശീലിച്ചു വന്നാൽ ഉപബോധ മനസ്സിൻ്റെ അത്തരം ശക്തികളെ അടുത്തറിയാവുന്നതാണ്. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങളിൽ പ്രചോദനത്തിൻ്റെ ഒരു പുതുവെളിച്ചം നിറയുകയും നിങ്ങളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും നടപ്പിലാക്കുവാനുള്ള ഒരു പുതിയ ഊർജം നിങ്ങൾ കൈവരിക്കുകയും ചെയ്യും. സ്വന്തം ജീവിതത്തെ കൂടുതൽ മഹത്തരവും ആസ്വാദ്യകരവും ശ്രേഷ്ഠവും കുലീനവുമാക്കാനുള്ള തീരുമാനം ഇപ്പോൾ തന്നെ കൈക്കൊള്ളേണ്ടതുണ്ട്. നിങ്ങളുടെ ഉപബോധത്തിൻ്റെ അഗാധതയിൽ വിജ്ഞാനത്തിൻ്റെയും ശക്തിയുടെയും അങ്ങനെ നിങ്ങൾക്കാവശ്യമുള്ള എല്ലാറ്റിൻ്റെയും ഉറവറ്റാത്ത സ്രോതസ്സുകൾ നിങ്ങളെ കാത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. ഇപ്പോൾ മുതൽ നിങ്ങൾ സ്വന്തം ഉപബോധത്തിൻ്റെ മഹത്തായ ശക്തികളെ തിരിച്ചറിയാൻ പോകുകയാണ്. തുറന്ന മനസ്സുമായി തയ്യാറായിരുന്നാൽ ഏതു സമയത്തും ഏതിടത്തു വെച്ചും നിങ്ങൾക്കാവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് വെളിപ്പെടുത്തി തരുന്നതാണ്. പുതിയ കണ്ടെത്തലുകൾക്കും കണ്ടുപിടുത്തങ്ങൾക്കും പുസ്തകങ്ങൾ എഴുതുന്നതിനും സംഗീത സൃഷ്ടി നടത്തുന്നതിനുമായുള്ള ആശയങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്നും ഉയർന്നു വരുന്നതാണ് എന്ന് മാത്രമല്ല, തീർത്തും മൗലികമായ ചിന്തകളും ആശയങ്ങളും പകർന്നു നൽകാൻ നിങ്ങളുടെ ഉപബോധ മനസ്സിന് സാധിക്കുന്നതാണ്. ഏറ്റവും മികച്ച രീതിയിലുള്ള ആവിഷ്കരണത്തിന് കളമൊരുക്കിക്കൊണ്ട് നിങ്ങളെ ജീവിതത്തിൻ്റെ ഉന്നതിയിലെത്തിക്കുകയും ചെയ്യും. ഉപബോധ മനസ്സ് നൽകുന്ന അറിവിലൂടെ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താവുന്നതാണ്. നിങ്ങൾ വീട് വിൽക്കുവാൻ തീരുമാനിച്ചുവെങ്കിൽ ആ വീട് വാങ്ങാൻ ഏറ്റവും യോഗ്യനായ ഒരാളെ ഒരുക്കിത്തരുവാനും വേണ്ട സമയത്ത് ആവശ്യത്തിനുള്ള പണം ഒരുക്കിത്തരുവാനും നിങ്ങളുടെ ഉപബോധ മനസ്സിന് സാധിക്കുന്നതാണ്. സാമ്പത്തികമായി സ്വതന്ത്രരായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിലെ അഭിലാഷങ്ങളെല്ലാം പൂവണിയിപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ ഉള്ളിലെ ചിന്തകളും സൗന്ദര്യവും വെളിച്ചവും ശക്തിയും സ്നേഹവും തിരിച്ചറിയുക എന്നത് നിങ്ങളുടെ അവകാശമാണ്. അദൃശ്യമെങ്കിലും ഇവയുടെ ശക്തി അപാരമാണ്. നിങ്ങളുടെ ഉപബോധ മനസ്സിനകത്തു തന്നെ നിങ്ങൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരങ്ങളും എല്ലാറ്റിൻ്റെയും കാര്യവും കാരണവും കണ്ടെത്താവുന്നതാണ്. ഇതിലൂടെ ഒളിഞ്ഞിരിക്കുന്ന നിരവധി ശക്തികളെ നിങ്ങൾക്ക് കണ്ടെടുക്കാം. അതിലൂടെ ആവശ്യത്തിനുള്ള അധികാരവും വിജ്ഞാനവും ലഭിക്കും. അതാകട്ടെ നിങ്ങൾക്ക് സമ്പന്നതയും സുരക്ഷയും സന്തോഷവും ഉറപ്പാക്കുകയും ചെയ്യും. തീർത്തും തകർന്നിരുന്ന നിരവധി മനുഷ്യർ ഉപബോധ മനസ്സിൻ്റെ ശക്തി കൊണ്ട് തങ്ങളുടെ ചൈതന്യവും ഊർജവും തിരിച്ചു നേടിയെടുക്കുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട്. ഉപബോധത്തിൻ്റെ ശക്തികളെ തിരിച്ചറിയൂ. അതിലൂടെ നിങ്ങൾക്ക് സന്തോഷവും ആരോഗ്യവും ആനന്ദവും അനുഭവിക്കാനും സാധിക്കും. നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ഉപബോധത്തിൽ മാസ്മരികമായൊരു ശക്തിയുണ്ട്.
തകർന്ന ഹൃദയത്തെയും തളർന്ന മനസ്സിനെയും പുനരുജ്ജീവിപ്പിക്കാൻ പ്രാപ്തമായ ഒരു ശക്തി. ഒരു തടവറയുടെ വാതിൽ തുറന്ന് വിമോചിപ്പിക്കപ്പെടുന്നത് പോലെ അതിന് നിങ്ങളുടെ മനസ്സിൻ്റെ വാതിലുകൾ തുറക്കാൻ സാധിക്കും. ശാരീരികവും മാനസികവുമായ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും നിങ്ങളെ വിമോചിപ്പിക്കുവാൻ ആ ശക്തിക്ക് സാധിക്കും. പ്രായോഗികമായ ഒരു പദ്ധതിയുടെ ആവശ്യം. ഏതൊരു ഉദ്യമവും വിജയകരമാവാൻ എല്ലാവർക്കും സ്വീകാര്യമായതും പ്രായോഗികവുമായ ഒരു പദ്ധതിയുടെ ആവശ്യമുണ്ട്. അത്തരമൊരു പദ്ധതിയിലൂടെ നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളിൽ വൈദഗ്ധ്യം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മനസ്സിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉപബോധത്തിൻ്റെ പ്രവർത്തനങ്ങളെ വ്യക്തതയോടെ നിയന്ത്രിക്കാൻ സാധിക്കും. നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ഓരോ ലക്ഷ്യത്തിനും ഉപബോധ മനസ്സിനെ പ്രത്യേക രീതിയിൽ പ്രവർത്തിപ്പിക്കേണ്ടതുണ്ട്. ഒരു മുൻ രസതന്ത്രജ്ഞൻ എന്ന നിലയ്ക്ക് എനിക്ക് ഒരു കാര്യം വ്യക്തമായി പറയാൻ കഴിയും. 2 ഹൈഡ്രജൻ അണുവിൻ്റെ കൂടെ ഒരു ഓക്സിജൻ അണു ചേർത്താൽ വെള്ളത്തിൻ്റെ ഒരു തന്മാത്ര ഉണ്ടാകും. അതേസമയം ഒരു കാർബൺ അണുവും ഒരു ഓക്സിജൻ അണുവും ചേർന്നു കഴിഞ്ഞാൽ വിഷവാതകമായ കാർബൺ മോണോക്സൈഡായി മാറും. എന്നാൽ അതിലേക്ക് ഒരു ഓക്സിജൻ തന്മാത്ര കൂടി ചേർത്താൽ അത് നിരുപദ്രവകാരിയായ കാർബൺ ഡൈ ഓക്സൈഡ് വാതകമായി മാറുകയും ചെയ്യും. ഇങ്ങനെയാണ് രസതന്ത്രത്തിൽ മൂലകങ്ങളുടെ സ്വഭാവം. രസതന്ത്രത്തിൻ്റെയും ഗണിതശാസ്ത്രത്തിൻ്റെയും തത്വങ്ങളും ഉപബോധ മനസ്സിൻ്റെ തത്വങ്ങളും തമ്മിൽ വ്യത്യാസങ്ങളില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. പൊതുവായി അംഗീകരിച്ച ഒരു തത്വം പരിശോധിക്കാം. ജലം അതിൻ്റെ നില സ്വയം കണ്ടെത്തുന്നു. ലോകത്തെല്ലായിടത്തും സത്യമായിരിക്കുന്ന ഒരു വസ്തുതയാണിത്. മറ്റൊരു തത്വം പരിശോധിക്കൂ. ചൂടാകുമ്പോൾ ദ്രവ്യം വികസിക്കുന്നു. ലോകത്തെല്ലായിടത്തും എല്ലാ സാഹചര്യത്തിലും എല്ലാ സമയത്തും ഇത് സത്യമാണ്. ഒരു കഷ്ണം ഉരുക്കിയെടുത്ത് ചൂടാക്കി നോക്കൂ. അത് ഇംഗ്ലണ്ടിൽ നിന്നോ ഇന്ത്യയിൽ നിന്നോ എവിടെ നിന്നുള്ളതോ ആകട്ടെ, അത് വികസിക്കുക തന്നെ ചെയ്യും. ഇതുപോലെ തന്നെ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പതിപ്പിക്കുന്നതെന്തും നിങ്ങളുടെ അനുഭവത്തിൻ്റെയും ജീവിതത്തിൻ്റെയും തിരശീലയിൽ തെളിയുക തന്നെ ചെയ്യും. ഉപബോധ മനസ്സാണ് നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്നതിൻ്റെ അടിസ്ഥാന തത്വം. മനസ്സ് പ്രവർത്തിച്ചു വരുന്ന രീതിയെയാണ് ഞാൻ തത്വം എന്ന് വിളിക്കുന്നത്. ഉദാഹരണത്തിന് വൈദ്യുതിയുടെ തത്വം എന്താണ് എന്ന് പരിശോധിക്കാം. കൂടിയ ചാർജുള്ളയിടത്ത് നിന്നും കുറഞ്ഞ ചാർജുള്ളയിടത്തേക്ക് അത് പ്രവഹിക്കും. എന്താണ് വൈദ്യുതിയുടെ സ്വഭാവം? നിങ്ങൾ വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഈ അടിസ്ഥാന പ്രവർത്തന തത്വം മാറ്റുന്നില്ല. മറിച്ച് അതിൻ്റെ പ്രകൃതിയുമായി ചേർന്നു നിന്നുകൊണ്ടും സഹകരിച്ചുകൊണ്ടും പ്രവർത്തിക്കുമ്പോൾ മനുഷ്യരാശിക്ക് സഹായകമായ നിരവധി കണ്ടുപിടുത്തങ്ങൾ നിർമ്മിക്കാൻ സാധിക്കുന്നു.
എല്ലാറ്റിൻ്റെയും അടിസ്ഥാനമായ ഉപബോധ മനസ്സ് വിശ്വാസത്തിൻ്റെ നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. എന്താണ് വിശ്വാസം? അതെങ്ങനെ, എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതാകട്ടെ ബൈബിൾ വളരെ ലളിതവും വ്യക്തവുമായി പറയുന്നുണ്ട്. ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീങ്ങി കടലിൽ ചാടി പോകുക എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. മർക്കോസ്. മനസ്സിൻ്റെ നിയമം എന്നാൽ വിശ്വാസത്തിൻ്റെ നിയമമാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ പ്രവർത്തന രീതികളിൽ വിശ്വസിക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളുടെ മനസ്സിനെ വിശ്വസിക്കുക എന്നാൽ നിങ്ങളുടെ ചിന്തകളെ വിശ്വസിക്കുക എന്നതാണ്. അത്രമാത്രം, മറ്റൊന്നും തന്നെയില്ല. നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലെ സംഭവങ്ങൾ, സാഹചര്യങ്ങൾ, പ്രവൃത്തികൾ എല്ലാം തന്നെ നിങ്ങളുടെ ചിന്തകളോട് ഉപബോധ മനസ്സ് പ്രതികരിക്കുന്ന രീതികളാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന വസ്തുവോ വിഗ്രഹമോ അല്ല, മറിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള വിശ്വാസമാണ് ഫലം കണ്ടെത്തുന്നത്. വ്യാജവിശ്വാസങ്ങൾ, മൂഢാഭിപ്രായങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, മനുഷ്യരുടെ ഭയങ്ങൾ തുടങ്ങിയവയെല്ലാം ഒഴിവാക്കേണ്ടതുണ്ട്. ഒരിക്കലും മാറാത്ത ജീവിതത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ വിശ്വസിക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഉന്നതിയിലേക്ക്, അതായത് ദൈവത്തിനടുത്തേക്ക് സഞ്ചരിക്കും. ഈ പുസ്തകം വായിക്കുകയും ഇതിലെ തത്വങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്നവർക്ക് തനിക്കും ലോകത്തിനും വേണ്ടി ശാസ്ത്രീയമായി പ്രാർത്ഥിക്കാൻ സാധിക്കുന്നു. പ്രവർത്തനത്തിൻ്റെയും പ്രതിപ്രവർത്തനത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കുന്നത്. ചിന്ത പ്രവൃത്തിയുടെ ആരംഭമാണ്. നിങ്ങളുടെ ചിന്തയുടെ സ്വഭാവവുമായി ഉപബോധം പ്രതിപ്രവർത്തിക്കുന്നതാണ് ഇതിൻ്റെ ഫലം. മനസ്സിനെ നല്ല ചിന്തകൾ കൊണ്ട്, സന്തോഷം കൊണ്ട്, സമാധാനം കൊണ്ട്, നന്മ കൊണ്ട് നിറയ്ക്കൂ. ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് കാണാം. മനസ്സിൻ്റെ ദ്വൈത പ്രകൃതി. നിങ്ങൾക്കാകെ ഒരു മനസ്സ് മാത്രമേയുള്ളൂ. എന്നാൽ ആ മനസ്സിന് രണ്ട് വ്യത്യസ്ത തലങ്ങളുണ്ട്. ചിന്തിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഈ രണ്ട് തലങ്ങളും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. ഈ രണ്ട് തലങ്ങളുടെയും പ്രവർത്തനം തീർത്തും വ്യത്യസ്തമാണ്. ഓരോന്നിനും അതിൻ്റേതായ ശക്തിയും കഴിവുകളും ഉണ്ട്. ഈ രണ്ട് പ്രവർത്തന രീതികളെയും ശക്തികളെയും ഇനി പറയുന്ന സംജ്ഞകളിലൂടെ വിശദീകരിക്കുകയാണ് പതിവ്. വസ്തുനിഷ്ഠ മനസ്സും ആത്മനിഷ്ഠ മനസ്സും ബോധമനസ്സും ഉപബോധ മനസ്സും ഉറങ്ങുന്ന മനസ്സും ഉണർന്നിരിക്കുന്ന മനസ്സും സ്വത്വത്തിൻ്റെ പുറവും അകവും സന്നദ്ധ മനസ്സും സന്നദ്ധമല്ലാത്ത മനസ്സും ആൺമനസ്സും പെൺമനസ്സും ഇങ്ങനെ ഈ രണ്ട് തലങ്ങളെയും വിശദീകരിക്കാൻ നിരവധി പ്രയോഗങ്ങളുണ്ട്.
ഈ പുസ്തകത്തിലുടനീളം ബോധമനസ്സ്, ഉപബോധമനസ്സ് എന്നീ രണ്ട് സംജ്ഞകളിലൂടെയായിരിക്കും ഈ രണ്ട് തലങ്ങളെയും വിശേഷിപ്പിക്കുന്നത്. ബോധമനസ്സും ഉപബോധമനസ്സും ഈ രണ്ടു തലങ്ങളെയും എളുപ്പത്തിൽ പരിചയപ്പെടുത്തുന്നതിന് മനസ്സിനെ ഒരു പൂന്തോട്ടവുമായി താരതമ്യം ചെയ്യുന്നതായിരിക്കും നല്ലത്. പൂന്തോട്ടത്തിലെ തോട്ടക്കാരനായ നിങ്ങൾ സ്വന്തം ചിന്താരീതികളിലൂടെ ദിവസവും ചിന്തകളായ വിത്തുകൾ നട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഉപബോധത്തിൽ വിതയ്ക്കുന്ന ഈ വിത്തുകൾ പിന്നീട് നിങ്ങൾ തന്നെ കൊയ്തെടുക്കുന്നു. ഉത്തമ ചിന്തകളുടെയും സന്തോഷത്തിൻ്റെയും നന്മയുടെയും സമ്പന്നതയുടെയും ചിന്തകളാകുന്ന വിത്തുകൾ വിതയ്ക്കൂ. നിശബ്ദമായി ചിന്തിച്ചുകൊണ്ട് ഈ ഗുണഗണങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് ആവാഹിക്കുവാൻ, ബോധമനസ്സിലേക്ക് ആവാഹിക്കുവാൻ ശ്രമിക്കൂ. ഇങ്ങനെ മനസ്സിൽ ഈ അത്ഭുത വിത്തുകൾ പാകിക്കൊണ്ടേയിരുന്നാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല വിളവ് തന്നെ ലഭിക്കും. ഏതുതരം വിത്തുകളും വളരുന്ന മണ്ണായി വേണം നിങ്ങളുടെ ഉപബോധ മനസ്സിനെ മനസ്സിലാക്കാൻ. ഞെരിഞ്ഞിലിൽ നിന്നും മുന്തിരിങ്ങയും മുൾച്ചെടിയിൽ നിന്നും അത്തിയും പറിക്കാൻ സാധിക്കുകയില്ല എന്ന ദൈവവചനം ഓർക്കുക. ഓരോ ചിന്തയും ഓരോ കാരണമാണ്. ഓരോ അവസ്ഥയും ഓരോ ചിന്തയുടെ ഫലമാണ്. അതിനാൽ തന്നെ സ്വന്തം ചിന്തകളുടെ നിയന്ത്രണം ഏറ്റെടുത്ത് അനുരൂപമായ സാഹചര്യങ്ങൾ എത്തിച്ചേരുവാൻ ശ്രമിക്കേണ്ടതുണ്ട്. നിങ്ങൾ സത്യം തിരിച്ചറിയുമ്പോൾ, നിങ്ങളുടെ ചിന്തകൾ സർഗാത്മകവും സമാധാനപൂർണവുമാകുമ്പോൾ നിങ്ങളുടെ മനസ്സ് പ്രവർത്തിച്ചു തുടങ്ങുന്നു. നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ മാസ്മരിക ശക്തി നിങ്ങൾക്ക് നല്ല ചുറ്റുപാടുകളും സാഹചര്യങ്ങളും ഒരുക്കിത്തരുന്നു. സ്വന്തം ചിന്തകളെ നിയന്ത്രിച്ചു തുടങ്ങുമ്പോൾ ഏത് കഷ്ടതയും പ്രശ്നവും പരിഹരിക്കാൻ ഉപബോധത്തിൻ്റെ ശക്തി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആ നിയമവുമായി നിങ്ങൾ ബോധപൂർവം സഹകരിച്ചു തുടങ്ങുകയാണ്. നിങ്ങളുടെ ചുറ്റും നോക്കൂ. മനുഷ്യരാശിയുടെ ഭൂരിഭാഗവും ബാഹ്യലോകത്തെ നോക്കിയാണ് ജീവിക്കുന്നത്. എന്നാൽ ജ്ഞാനത്തെക്കുറിച്ച് ബോധം ലഭിച്ച മനുഷ്യർ തങ്ങളുടെ ഉള്ളിലെ ലോകത്തിലാണ് കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. ഒന്നു മാത്രം ഓർമ്മിക്കൂ, നിങ്ങളുടെ ഉള്ളിലുള്ള ലോകം, അതായത് നിങ്ങളുടെ ചിന്തകൾ, അനുഭവങ്ങൾ, വികാരങ്ങൾ, ഇവയാണ് ബാഹ്യലോകത്തെ സൃഷ്ടിക്കുന്നത്. ഈ ലോകത്തെ സൃഷ്ടിക്കുവാൻ പ്രാപ്തിയുള്ള ഒരേയൊരു ശക്തി അതുമാത്രമാണ്. നിങ്ങൾ കാണുന്നതും അനുഭവിക്കുന്നതുമെല്ലാം നിങ്ങളുടെ മനസ്സ് ബോധപൂർവമോ അബോധത്തിലോ സൃഷ്ടിച്ച വസ്തുതകൾ മാത്രമാണ്. നിങ്ങളുടെ ബോധമനസ്സും ഉപബോധ മനസ്സും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറിപ്പോകും. നിങ്ങളുടെ ബാഹ്യലോകത്തെ അനുഭവങ്ങൾ മാറുന്നതിനായി അവയുടെ കാരണത്തെ മാറ്റിമറിക്കേണ്ടതുണ്ട്. മിക്ക മനുഷ്യരും ബാഹ്യ സാഹചര്യങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ട് അവയെ മാറ്റിത്തീർക്കാനാണ് ശ്രമിക്കാറ്. എന്നാൽ ആശയക്കുഴപ്പവും സംഘർഷവും കഷ്ടതകളും മാറ്റുവാൻ അവയ്ക്കിടയാക്കുന്ന കാരണത്തെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഈ കാരണത്തിൽ കേന്ദ്രീകരിച്ചാണ് നിങ്ങൾ ബോധമനസ്സിനെ ഉപയോഗിക്കുന്നത്. അതായത് നിങ്ങൾ ചിന്തിക്കുകയും മനസ്സിൽ ഭാവന ചെയ്യുകയും ചെയ്യുന്ന കാര്യങ്ങളാലാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ രൂപീകരിക്കപ്പെടുന്നത്. അനന്തമായ സമ്പന്നതയുടെ സമുദ്രത്തിന് നടുവിലാണ് നിങ്ങളുടെ ജീവിതം. നിങ്ങളുടെ ഉപബോധ മനസ്സിന് ഇതെല്ലാം സൂക്ഷ്മമായി തിരിച്ചറിയുവാൻ സാധിക്കും. വിജ്ഞാനം, ചൈതന്യം, ഊർജം തുടങ്ങിയ ഉപബോധ ശക്തികളെ രൂപീകരിക്കുന്ന മൂശയും ചട്ടക്കൂടുമാണ് ചിന്തകൾ. ഈ പുസ്തകത്തിൻ്റെ ഓരോ അധ്യായത്തിലും പറഞ്ഞു വയ്ക്കുന്ന പ്രായോഗിക രീതികൾ സ്വന്തം ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ ദാരിദ്ര്യത്തിനു പകരം സമ്പന്നതയും അന്ധവിശ്വാസത്തിനു പകരം വിജ്ഞാനവും വേദനയ്ക്കു പകരം സമാധാനവും ഇരുളിനു പകരം വെളിച്ചവും സംഘർഷത്തിനു പകരം ഐക്യവും ഭയത്തിനു പകരം ആത്മവിശ്വാസവും പരാജയത്തിനു പകരം വിജയവും സാധ്യതകളെപ്പറ്റിയുള്ള ഉത്കണ്ഠകളിൽ നിന്നും സ്വാതന്ത്ര്യവും ലഭിക്കും. മാനസികവും വൈകാരികവും സാമ്പത്തികവുമായ കാഴ്ചപ്പാടിൽ നിന്ന് ഇതിനേക്കാളും വലിയൊരു അത്ഭുതവും സംഭവിക്കാനില്ല. മികച്ച ശാസ്ത്രജ്ഞരും കലാകാരന്മാരും കവികളും പാട്ടുകാരും എഴുത്തുകാരും ഉപബോധമനസ്സിൻ്റെയും ബോധമനസ്സിൻ്റെയും പ്രവർത്തനങ്ങളെ കൃത്യമായി മനസ്സിലാക്കിയവരാണ്. പ്രശസ്തനായ ഓപ്പറ കലാകാരൻ കാർസോയ്ക്ക് ഒരിക്കൽ കടുത്ത സഭാകമ്പമുണ്ടായി. ഭയം കൊണ്ട് അദ്ദേഹത്തിൻ്റെ തൊണ്ടയിലെ പേശികൾ ചുരുങ്ങുകയും പാടുവാൻ ബുദ്ധിമുട്ടാകുകയും ചെയ്തതിനാൽ അദ്ദേഹം പരിഭ്രമിക്കുകയും ആകെ വിയർത്തു പോവുകയും ചെയ്തു. ഏതാനും ചില നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന് വേദിയിലേക്ക് പോകേണ്ടിയിരുന്നു. എന്നാൽ ഭയത്താലും ആശങ്കയാലും അദ്ദേഹം വിറച്ചുകൊണ്ടിരുന്നു. ആളുകൾ എന്നെ പരിഹസിച്ചു ചിരിക്കും, എനിക്ക് പാടാൻ സാധിക്കില്ല എന്നദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇതിനുശേഷം വേദിക്ക് പിറകിൽ പോയി അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു: എൻ്റെ ഉള്ളിലുള്ള വലിയ എന്നെ ചെറിയ എനിക്ക് കഴുത്ത് ഞെരിച്ച് കൊല്ലണം. തൻ്റെ ഉള്ളിലുള്ള ചെറിയ തന്നോട് അയാൾ പറഞ്ഞു, ഇവിടെ നിന്നും കടന്നുപോ, വലിയ എനിക്ക് എന്നിലൂടെ പാടേണ്ടതുണ്ട്. വലിയ ഞാൻ എന്നതിലൂടെ തൻ്റെ ഉപബോധത്തിൻ്റെ സീമാതീതമായ കഴിവുകളെയും വിജ്ഞാനത്തെയും ശക്തികളെയുമാണ് അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നത്. സ്വന്തം അവസരമെത്തിയപ്പോൾ അദ്ദേഹം വേദിയിൽ പോയി ശ്രോതാക്കൾക്ക് ആവേശമുണ്ടാകുന്ന രീതിയിൽ ഗാനമാലപിച്ചു തിരിച്ചു വന്നു. കാറുസോ തൻ്റെ മനസ്സിൻ്റെ രണ്ടു തലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കും എന്നുറപ്പാണ്. അതായത് യുക്തിപരമായ നിയമങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ബോധമനസ്സും അയുക്തിയിലധിഷ്ഠിതമായ ഉപബോധമനസ്സും. നിങ്ങളുടെ ആശങ്കാകുലമായ ചിന്തകളോട് ഉപബോധമനസ്സ് പ്രതികരിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ ബോധമനസ്സ് അഥവാ ചെറിയ ഞാൻ ആകെ ഭയപ്പെടുന്നു.
അതേസമയം നിങ്ങളുടെ ഉപബോധ മനസ്സിലാകട്ടെ, അഥവാ വലിയ ഞാൻ, മോശം ചിന്തകളും ഭയങ്ങളും നിറയുന്നു. ഭയവും നിരാശയും ഉണ്ടാകുന്നു. ഇങ്ങനെ സംഭവിക്കുമ്പോൾ കാറുസോ ചെയ്തതുപോലെ നിങ്ങളുടെ യുക്തിപരമല്ലാത്ത മോശം ചിന്തകളോടും വികാരങ്ങളോടും കൃത്യമായ ആധികാരികതയോട് കടക്ക് പുറത്ത് എന്ന് ആജ്ഞാപിക്കുക. അത്തരം ചിന്തകളോട് അടങ്ങിയിരിക്കുക. ഞാനാണ് ഇവിടം നിയന്ത്രിക്കുന്നത്, നീ അനുസരിക്കണം, നീ നിയന്ത്രണത്തിലാണ്, തൻ്റേതല്ലാത്ത ഇടത്ത് നീ വന്ന് ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറയുക. ഇത്തരത്തിൽ ആധികാരികതയോടും ആജ്ഞാശക്തിയോടും കൂടി നിങ്ങളുടെ ചിന്തകളോട് സംസാരിക്കാൻ സാധിക്കുന്നത് വളരെ അത്ഭുതകരമായൊരു കാര്യമാണ്. നിങ്ങളുടെ ഉള്ളിലെ അയുക്തി നിറഞ്ഞ ചലനങ്ങളെ അടക്കി സമാധാനപ്പെടുത്തി ഐക്യപ്പെടുത്താൻ സാധിക്കുകയാണെങ്കിൽ അതിലൂടെ സമാധാനം ലഭിക്കുന്നു. ഉപബോധ മനസ്സ് ബോധമനസ്സിന് കീഴിലാണ്. അതുകൊണ്ടാണ് അതിനെ ആത്മനിഷ്ഠാ മനസ്സ് എന്ന് വിളിക്കുന്നത്. സവിശേഷ വ്യത്യാസങ്ങളും പ്രവർത്തന രീതികളും. മനസ്സിൻ്റെ ഈ രണ്ടു തലങ്ങളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ ഇനി പറയുന്ന ഉദാഹരണങ്ങളിൽ നിന്ന് വ്യക്തമാകും. കപ്പലിൻ്റെ അമരത്ത് നിൽക്കുന്ന കപ്പിത്താനെ പോലെയാണ് ബോധമനസ്സ്. കപ്പലിൻ്റെ ഗതി എങ്ങനെയായിരിക്കണമെന്ന് കപ്പലിൻ്റെ എഞ്ചിൻ മുറിയിലുള്ളവർക്ക് നിർദ്ദേശം കൊടുക്കുന്നത് കപ്പിത്താനാണ്. ആ നിർദ്ദേശം അനുസരിച്ചാണ് അവർ കപ്പലിലെ ഉപകരണങ്ങളും യന്ത്രങ്ങളും പ്രവർത്തിപ്പിക്കുന്നത്. തങ്ങൾ ഏതു ദിശയിലേക്കാണ് പോകുന്നത് തന്നെ ധാരണയില്ലാത്ത അവർ കപ്പിത്താൻ്റെ നിർദ്ദേശം അതേപടി അനുസരിക്കുകയാണ് ചെയ്യുന്നത്. കപ്പലിൻ്റെ അമരത്തുള്ള വ്യക്തി തൻ്റെ കയ്യിലുള്ള ദിശാസൂചിയും മറ്റുപകരണങ്ങളും ഉപയോഗിച്ച് എടുക്കുന്ന തീരുമാനം തെറ്റാണെങ്കിൽ കപ്പൽ തകർച്ചയിലേക്ക് നീങ്ങുമെന്ന് ഉറപ്പാണ്. എന്നിരിക്കലും കപ്പിത്താനാണ് അധികാരം എന്നതുകൊണ്ട് മറ്റുള്ളവർ ആ വ്യക്തിയെ അനുസരിക്കുന്നു. കപ്പിത്താൻ്റെ നിർദ്ദേശങ്ങൾ ഉടൻ പാലിക്കപ്പെടുന്നു. ആരും കപ്പിത്താനോട് ഒരു തരത്തിലുള്ള മറുവാദവും ഉന്നയിക്കാതെ ഉത്തരവുകൾ പാലിക്കുക മാത്രം ചെയ്യുന്നു. കപ്പിത്താനാണ് കപ്പലിൻ്റെ അധികാരി. ആ പദവിയിലിരിക്കുന്ന വ്യക്തിയുടെ നിർദ്ദേശങ്ങളെല്ലാം നടപ്പിലാക്കപ്പെടുന്നു. ഈ ഉദാഹരണത്തിലേതുപോലെ നിങ്ങളുടെ ശരീരവും സാഹചര്യവും നിങ്ങളുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളുമെല്ലാം ഉൾപ്പെടുന്ന കപ്പലിൻ്റെ കപ്പിത്താനാണ് നിങ്ങളുടെ ബോധമനസ്സ്. ആ ബോധമനസ്സ് വിശ്വസിക്കുകയും സത്യമാണെന്നുറപ്പിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി അത് നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കുകയാണ് നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ രീതി. എനിക്ക് ഇതിൻ്റെ ചിലവ് താങ്ങാൻ കഴിയില്ല എന്ന് നിങ്ങൾ ആവർത്തിച്ച് മറ്റുള്ളവരോട് പറയുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് ഈ വാക്കുകൾ വിശ്വസിക്കുകയും നിങ്ങളുടെ കയ്യിൽ വേണ്ടത്ര പണമില്ലാത്തവരായി മാറ്റുകയും ചെയ്യുന്നു. എനിക്ക് ആ കാർ വാങ്ങാനുള്ള പണമില്ല, യൂറോപ്പിലേക്ക് യാത്ര പോകാനുള്ള പണമില്ല, എനിക്കിഷ്ടപ്പെട്ട വീട് വാങ്ങാനുള്ള പണമില്ല, രോമക്കുപ്പായം വാങ്ങാനുള്ള പണമില്ല, പ്രിയപ്പെട്ട വസ്ത്രം വാങ്ങാനുള്ള പണമില്ല എന്നിങ്ങനെയെല്ലാം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ ഉപബോധ മനസ്സും ഈ വാക്കുകൾ വിശ്വസിക്കുമെന്നും മേൽപ്പറഞ്ഞ സൗഭാഗ്യങ്ങളൊന്നും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവവേദ്യമാകില്ലെന്നും ഉറപ്പാണ്.
കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് ദിനത്തിന് തലേ ദിവസം ഒരു കടയിൽ വിൽപ്പനയ്ക്ക് വെച്ചിരുന്ന ആകർഷകമായ എന്നാൽ ഏറെ വിലയുള്ള ഒരു ബാഗിൽ സുന്ദരിയായ ഒരു സർവകലാശാല വിദ്യാർത്ഥിനിയുടെ കണ്ണുടക്കി. അവധിക്കാലം ചിലവിടാനായി ന്യൂയോർക്കിലെ ബഫലോ നഗരത്തിലേക്കുള്ള യാത്രയിലായിരുന്നു അവർ. ആ ബാഗ് വാങ്ങാനുള്ള പണം എൻ്റെ പക്കലില്ല എന്ന് പറഞ്ഞു തുടങ്ങിയതായിരുന്നു അവർ. എന്നാൽ ആ നിമിഷത്തിൽ ഞാൻ മുമ്പൊരിക്കൽ നടത്തിയ ഒരു പ്രഭാഷണത്തിലെ ചില വരികൾ അവർക്ക് ഓർമ്മ വന്നു. അതിങ്ങനെയായിരുന്നു: നിഷേധാത്മക ആലോചനകൾ മനസ്സിൽ വന്നാൽ തുടക്കത്തിലേ തടയുക. മനഃപൂർവ്വം തന്നെ മറിച്ച് ആലോചിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നത് ഉറപ്പാണ്. ആ ബാഗ് എനിക്കുള്ളതാണ്. അത് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. അത് എൻ്റേതാണെന്ന് ഞാൻ മാനസികമായി അംഗീകരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉപബോധ മനസ്സ് ആ ബാഗ് എന്നിലേക്ക് എത്തിച്ചിരിക്കും, അവർ സ്വയം പറഞ്ഞു. ക്രിസ്മസ് തലേന്ന് രാവിലെ 10 മണിക്ക് തൻ്റേതെന്ന് അവർ മാനസികമായി ഉറപ്പിച്ച ആ ബാഗ് അന്നേ ദിവസം രാത്രി 8 മണിയായപ്പോഴേക്കും അവരുടെ ഭാവി വരൻ സമ്മാനമായി കൊണ്ടുവന്നു കൊടുത്തു. അവർ ബോധപൂർവം തൻ്റെ മനസ്സിൽ നിറച്ച പ്രതീക്ഷാനിർഭരമായ ചിന്തകൾ എല്ലാ നേട്ടങ്ങളുടെയും താക്കോൽ ഒളിച്ചിരിക്കുന്ന ഉപബോധ മനസ്സിലേക്കും പടർന്നിരിക്കണം. ആ ബാഗ് വാങ്ങാനുള്ള പണം എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. പക്ഷേ ഈ അനുഭവത്തോടെ എനിക്കാവശ്യമുള്ള പണവും മറ്റു സാധനങ്ങളും എവിടെ കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ഉള്ളിലെ അനന്തമായ നിധിശേഖരത്തിൽ എനിക്ക് വേണ്ടതെല്ലാമുണ്ട്. സതേൺ കാലിഫോർണിയ സർവകലാശാലയിലെ വിദ്യാർത്ഥിനിയായിരുന്ന ഈ യുവതി എന്നോട് പറഞ്ഞു, ലളിതമായ മറ്റൊരു ഉദാഹരണം കൂടി പറയാം. എനിക്ക് കൂൺ കൊണ്ടുണ്ടാക്കിയ വിഭവങ്ങൾ ഇഷ്ടമല്ല എന്ന് നിങ്ങൾ പറയുന്നു. സ്വാഭാവികമായും അടുത്ത തവണ കൂൺ കൊണ്ടുണ്ടാക്കിയ സോസോ സാലഡോ കഴിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് ദഹനക്കേടുണ്ടാകും. അതിനു കാരണമെന്തെന്നാൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളോട് ഇങ്ങനെ മന്ത്രിക്കും: യജമാനന് അഥവാ ബോധമനസ്സിന് കൂൺ ഇഷ്ടമല്ല. മനുഷ്യരുടെ ബോധമനസ്സും ഉപബോധമനസ്സും നടത്തുന്ന മികച്ച തിരഞ്ഞെടുപ്പുകളുടെ രസകരമായ ഉദാഹരണമാണിത്. രാത്രി വൈകി കാപ്പി കുടിക്കുകയാണെങ്കിൽ അടുത്ത ദിവസം പുലർച്ചെ 3 മണിക്ക് തന്നെ ഞാൻ ഉറക്കമുണരും എന്നൊരു സ്ത്രീ പറയുകയാണെന്ന് വെക്കുക. പിന്നീട് ആ സ്ത്രീ കാപ്പി കുടിക്കുമ്പോഴെല്ലാം അവരുടെ ഉപബോധ മനസ്സ് ഓർമ്മിപ്പിക്കും, നിങ്ങൾ രാത്രി ഉണർന്നിരിക്കണമെന്നാണ് നേതാവിൻ്റെ ആഗ്രഹം. ദിവസത്തിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നിങ്ങളുടെ ഉപബോധ മനസ്സ് ബോധപൂർവമുള്ള ചിന്തകളുടെ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ആ സ്ത്രീയുടെ ഉപബോധ മനസ്സ് പ്രതികരിച്ചതിങ്ങനെ. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീ എനിക്കെഴുതി, 75 വയസ്സുള്ള ഒരു വിധവയാണ് ഞാൻ. മുതിർന്ന മക്കൾ ഉൾപ്പെടുന്ന വലിയ കുടുംബം എനിക്കുണ്ട്.
ഒറ്റയ്ക്ക് താമസിക്കുന്ന ഞാൻ എനിക്ക് കിട്ടുന്ന പെൻഷൻ തുക വെച്ചാണ് ചെലവുകൾ നടത്തുന്നത്. ഉപബോധ മനസ്സിൻ്റെ ശക്തിയെക്കുറിച്ച് നിങ്ങൾ നടത്തിയ പ്രസംഗം ഞാൻ കേട്ടിരുന്നു. ബോധപൂർവമായ ആവർത്തനത്തിലൂടെയും വിശ്വാസത്തിലൂടെയും പ്രതീക്ഷ പുലർത്തുന്നതിലൂടെയും നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് സന്ദേശങ്ങൾ കൈമാറാനാകുമെന്നത് അതിൽ നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ. അതനുസരിച്ച് ആർദ്രതയോടെ ഞാൻ എന്നോട് തന്നെ ആവർത്തിച്ചു പറഞ്ഞു തുടങ്ങി. എന്നെ സ്നേഹിക്കുന്നവരുണ്ട്. അലിവും സ്നേഹവുമുള്ളവനായ ശുദ്ധാത്മാവുമായ ഒരു പുരുഷനാണ് എൻ്റെ ഭർത്താവ്. ഞാൻ സുരക്ഷിതയാണ്. രണ്ടാഴ്ചയോളം ദിവസേന പല തവണയായി ഞാൻ ഈ വാക്കുകൾ സ്വയം പറഞ്ഞു. അങ്ങനെയിരിക്കെ ഒരു ദിവസം വീടിനടുത്തുള്ള മരുന്ന് കടയിൽ വെച്ച് ഫാർമസിസ്റ്റായി വിരമിച്ച ഒരാളെ ഞാൻ പരിചയപ്പെട്ടു. കരുണയും ദൈവഭയവും നിറഞ്ഞ സ്വഭാവവും മനുഷ്യരെ മനസ്സിലാക്കാനുള്ള കഴിവുമുള്ളയാളാണ് അയാളെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ പ്രാർത്ഥനകൾക്ക് കിട്ടിയ പരിപൂർണമായ ഉത്തരമായിരുന്നു അയാൾ. പരിചയപ്പെട്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ എന്നെ വിവാഹം കഴിക്കാനുള്ള താല്പര്യം അയാൾ അറിയിച്ചു. ഇപ്പോൾ ഞങ്ങൾ യൂറോപ്പിൽ മധുവിധുകാലം ആസ്വദിക്കുകയാണ്. എൻ്റെ ഉപബോധ മനസ്സിലുള്ള വിവേകമാണ് ഈ ദിവ്യമായ ലോകക്രമത്തിലേക്ക് ഞങ്ങളെ ഒരുമിപ്പിച്ചതെന്ന് എനിക്കുറപ്പാണ്. അവനവൻ്റെ ഉള്ളിലാണ് യഥാർത്ഥ സമ്പത്ത് എന്നുള്ളത് ആ സ്ത്രീ തിരിച്ചറിഞ്ഞു. അവരുടെ ഹൃദയത്തിൽ നിന്നുയർന്ന ആത്മാർത്ഥമായ പ്രാർത്ഥന സർഗാത്മക ശക്തിയോടെ അവരുടെ ഉപബോധ മനസ്സിലേക്ക് പടർന്നിറങ്ങുകയാണുണ്ടായത്. പ്രാർത്ഥനയിലൂടെ മനസ്സും ശരീരവും ഒന്നിപ്പിക്കുന്നതിൽ അവർ വിജയിച്ചതോടെ അവരുടെ ഉപബോധ മനസ്സ് ആകർഷണത്തിൻ്റെ സാധ്യതകൾ ഉണ്ടാക്കിയെടുത്തു. വിവേകവും വിജ്ഞാനവും കൊണ്ട് സമ്പന്നമായ അവരുടെ ഉപബോധ മനസ്സ് രണ്ടു വ്യക്തികളെയും ഒടുവിൽ ഒരുമിപ്പിച്ചു. ഒടുവിൽ സഹോദരന്മാരെ, സത്യമായത് ഒക്കെയും ഘനമായത് ഒക്കെയും നീതിയായത് ഒക്കെയും നിർമ്മലമായതൊക്കെയും രമ്യമായതൊക്കെയും സൽകീർത്തിയായത് ഒക്കെയും സൽഗുണമോ പുകഴ്ചയോ അതൊക്കെയും ചിന്തിച്ചു കൊള്ളുവീൻ. ഫിലിപ്പിയൻസ്. ഓർത്തിരിക്കേണ്ട ആശയങ്ങളുടെ രത്നച്ചുരുക്കം. 1. യഥാർത്ഥ നിധി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. മനസ്സിലെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള വഴി അവിടെ അന്വേഷിക്കുക. 2. കാലഭേദമന്യേ മഹത്വം കൈവരിച്ചിട്ടുള്ള ആളുകളുടെയെല്ലാം വിജയരഹസ്യം അവർക്ക് തങ്ങളുടെ ഉപബോധ മനസ്സിനെ നിയന്ത്രിക്കാനും അതിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞ് ഉപയോഗിക്കാനും കഴിഞ്ഞുവെന്നതാണ്. അത് നിങ്ങൾക്കും സാധിക്കും. 3. എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം നിങ്ങളുടെ ഉപബോധ മനസ്സിലുണ്ട്. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നാളെ രാവിലെ 6 മണിക്ക് എനിക്ക് ഉറക്കമുണരണം എന്ന് നിങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിനോട് പറഞ്ഞാൽ അത് കൃത്യം 6 മണിക്ക് തന്നെ നിങ്ങളെ ഉണർത്തും.
4. നിങ്ങളുടെ ശരീരത്തെ പരിപോഷിപ്പിക്കുന്ന ഉപബോധ മനസ്സിന് നിങ്ങളെ സുഖപ്പെടുത്താനും കഴിയും. നിങ്ങൾ പൂർണ്ണ ആരോഗ്യമുള്ളവരാണെന്ന് മനസ്സിൽ ഉറപ്പിച്ച ശേഷം ഉറങ്ങാൻ കിടക്കുക. നിങ്ങളുടെ വിശ്വസ്ത സുഹൃത്തായ ഉപബോധ മനസ്സ് നിങ്ങളെ അനുസരിക്കും. 5. എല്ലാ ചിന്തയും ഹേതുവായി മാറും. എല്ലാ അവസ്ഥകളും അനന്തരഫലവും. 6. നിങ്ങൾക്കൊരു പുസ്തകം എഴുതണമെങ്കിൽ, ഒരു നാടകം എഴുതണമെങ്കിൽ, കേൾവിക്കാർ ആസ്വദിക്കുന്ന തരത്തിൽ പ്രഭാഷണം നടത്തണമെങ്കിൽ ആ ആഗ്രഹം സ്നേഹത്തോടെയും ആത്മാർത്ഥതയോടെയും നിങ്ങളുടെ ഉപബോധ മനസ്സിനെ അറിയിക്കൂ. അത് അതിനനുസരിച്ച് പ്രതികരിക്കും. 7. കപ്പൽ നിയന്ത്രിക്കുന്ന ഒരു കപ്പിത്താനെ പോലെയാണ് നിങ്ങൾ. കപ്പിത്താൻ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകേണ്ടത് വളരെ പ്രധാനമാണ്. അതുപോലെ നിങ്ങളും കൃത്യമായ നിർദ്ദേശങ്ങൾ അഥവാ ചിന്തകളും സങ്കല്പങ്ങളും നിങ്ങളുടെ ഉപബോധ മനസ്സിന് നൽകേണ്ടതുണ്ട്. എന്തെന്നാൽ ഉപബോധമാണ് നിങ്ങളുടെ അനുഭവങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്ന കപ്പിത്താൻ. 8. എനിക്ക് ഈ ചിലവ് താങ്ങാനാവില്ല, എനിക്കിത് ചെയ്യാനാകില്ല എന്നിങ്ങനെ നിഷേധാത്മകമായി ആലോചിക്കാതിരിക്കുക. ഇത് കേൾക്കുന്ന ഉപബോധ മനസ്സ് നിങ്ങളെ പണമില്ലാത്തവരും ആഗ്രഹമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവില്ലാത്തവരുമായി മാറ്റും. എൻ്റെ ഉപബോധ മനസ്സിൻ്റെ ശക്തി കൊണ്ട് എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും എന്ന് സ്വയം പറഞ്ഞുറപ്പിക്കുക. 9. വിശ്വാസത്തിൻ്റെ നിയമമാണ് ജീവിതത്തിൻ്റെ നിയമം. നിങ്ങളുടെ മനസ്സിലുണ്ടാക്കുന്ന ചിന്തയാണ് വിശ്വാസമായി മാറുന്നത്. നിങ്ങളെ വേദനിപ്പിക്കുകയോ അപകടപ്പെടുത്തുകയോ ചെയ്യുന്ന കാര്യങ്ങളിൽ വിശ്വസിക്കാതിരിക്കുക. നിങ്ങളെ സുഖപ്പെടുത്താനും പ്രചോദിപ്പിക്കാനും ശക്തിപ്പെടുത്താനും പരിപോഷിപ്പിക്കാനുമുള്ള ഉപബോധ മനസ്സിൻ്റെ കഴിവിൽ വിശ്വസിക്കുക. നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ചാണ് നിങ്ങളുടെ അനുഭവങ്ങൾ രൂപപ്പെടുന്നത്. 10. നിങ്ങളുടെ ചിന്തകളെ മാറ്റിയെടുക്കുക. അതുവഴി നിങ്ങളുടെ വിധി തന്നെ മാറ്റിയെഴുതുക. ഇതുവരെ എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you, thank you, thank you so much.